Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായ്ക്കും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി ഏഴര acre സ്ഥലത്തുള്ള അടിപൊളി ഒരു ബംഗ്ലാവിൻ്റെ വീഡിയോ ആണ്. റബ്ബർ ആദായമുണ്ട്, വറ്റാത്ത വെള്ളമുണ്ട്, ജാതിയുണ്ട്. ഏഴര ഏക്കറിൽ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് ആ ജാതിയും തെങ്ങുമുള്ള ഏരിയ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് നിലമാണ്. ബാക്കി ആറ് acre പത്ത് സെൻറ്റാണ് പുരയിടം വരുന്നത്. അടിപൊളി ഒരു വീട് സ്ഥലവുമാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള നാല് ബെഡ്റൂമോട് കൂടിയ നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അടിപൊളി ഒരു ബംഗ്ലാവാണ്. ഏതാണ്ട് ആയിരം റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നിലവിൽ ടാപ്പിങ് തുടങ്ങിയിട്ട് അഞ്ച് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലവും വീടുമാണ്. ഒരേ നിരപ്പ് സ്ഥലമാണ്. ഈ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട കംപ്ലീറ്റ് മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഏതാണ്ട് ആയിരം റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. നേരെ കിഴക്ക് ദർശനവും പടിഞ്ഞാറ് ഉയർന്നുമുള്ള വാസ്തു ഉത്തമമായ അടിപൊളിയൊരു ബംഗ്ലാവ് തന്നെയാണ്. മുറ്റമൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്. പത്തോ ഇരുപതോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ല ഫ്രണ്ടേജിലുള്ള ടാറിങ് റോഡാണ് മുകളിൽ കൂടി പോകുന്നത്. പഞ്ചായത്ത് റോഡാണ്. വീടൊന്ന് പെയിന്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. ആൾ താമസമില്ലാത്തതുകൊണ്ട് കുറച്ചൊക്കെ മുഷിഞ്ഞ് കിടക്കുന്നതന്നേ ഉള്ളൂ. ഇതൊരു വിദേശ മലയാളിയുടെ സ്ഥലവും വീടുമാണ്. നല്ല ഐശ്വര്യമുള്ളൊരു സ്ഥലവും വീടുമാണ്. നല്ലൊരു അന്തരീക്ഷം, പോസിറ്റീവ് എനർജിയുള്ള അടിപൊളി സ്ഥലവും വീടും. അടുത്തൊക്കെ വീടുകളുണ്ട്. ആ കാണുന്ന ഒരു രണ്ട് നില വീടാണ്.
ഇവിടെ ജാതിയും വാഴ, ചേന മുതലായ മറ്റ് കൃഷികളൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ആ ഫെൻസിങ് വരെയാണ് ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. കിഴക്ക് വടക്ക് താന്നു നിൽക്കുന്ന അടിപൊളി സ്ഥലവും വീടുമാണ്. ഇതാണ് കിണർ വരുന്നത്. ഇതാണ് ഒരേക്കർ നാൽപ്പത് സെന്റ് നിലം വരുന്നത്. ഇത് മൊത്തം തെങ്ങ്, ജാതി, വാഴയൊക്കെയുള്ള കൃഷിപ്പുരയിടമാണ്. വീടിൻ്റെ നേരെ കിഴക്ക് വശത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിന് മിച്ചമുള്ള തേങ്ങ ഈ പുരയിടത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അങ്ങോട്ടൊക്കെ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. ഈ ഒരു ഏരിയ മുഴുവൻ ജാതിയാണ്. കുറച്ച് കൂടുതൽ സ്ഥലവും നല്ലൊരു വീടും നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി വീടും സ്ഥലവുമാണ്. നല്ല കൃഷി സ്ഥലത്തോടു കൂടി നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ സ്ഥലത്തിൻ്റെ അങ്ങേയറ്റം വരെ ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. പഞ്ചായത്ത് റോഡ് ഈ മുകളിൽ കൂടി കടന്നു പോകുന്നു. pala cherpunkal ഇൻ്റെയും കിടങ്ങൂരിൻ്റെയും ഇടയ്ക്കായിട്ട് ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏഴര acre സ്ഥലവും നാല് ബെഡ്റൂം ബംഗ്ലാവും ഏഴര ഏക്കറിൽ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് നിലമാണ്. അവിടെയാണ് തെങ്ങും വാഴയൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് ജാതി കൃഷിയുണ്ട്. ആയിരം റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് രണ്ട് നില ബംഗ്ലാവാണ്. ഇതിന് സെന്റിന് ഉടമസ്ഥൻ പറയുന്ന വില എൺപതിനായിരം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഒട്ടും വേസ്റ്റ് ഇല്ലാത്ത മനോഹരമായ ഒരു ലാൻഡാണിത്. ആവശ്യമുണ്ടെങ്കിൽ ഔട്ട് ഹൗസ് ഉണ്ട്. നല്ല എയർ സർക്കുലേഷനുള്ള നല്ല പോസിറ്റീവ് എനർജി ഉള്ള അടിപൊളി ഒരു ബംഗ്ലാവ്.
മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.